Kochi Panampilly നഗറിലെ നവജാത ശിശുവിന്റെ മരണകാരണമായത് തലയോട്ടി പൊട്ടിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കുഞ്ഞിന്റെ കീഴ്ത്താടിക്കും പൊട്ടലുണ്ട്. വാഹനം കയറിയാണോ പൊട്ടലുണ്ടായതെന്നാണ് സംശയം. ശ്വാസം മുട്ടിയതിന്റെ ലക്ഷണവുമുണ്ട്. ലെബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെബി, നേരത്തെ തന്നെ കുഞ്ഞിന്റെ മരണകാരണം സംബന്ധിച്ച് അവ്യക്തതകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ആര്യ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത് ഈ നവജാത ശിശുവിന്റെ തലയോട്ടി പൊട്ടിയിരുന്നു. ഈ തലയോട്ടിയിലെ പൊട്ടൽ തന്നെയാണ് മരണത്തിന് മുഖ്യ കാരണമായിരിക്കുന്നത്. അതുപോലെ തന്നെ താടിയെല്ലിലും പൊട്ടലുണ്ട്. ഈ തലയോട്ടിയിലെ പൊട്ടൽ എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞിനെ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് വലിച്ചെറിഞ്ഞപ്പോൾ ഉണ്ടായതാകാം എന്ന് പോലീസ് സംശയിക്കുന്നു. അതല്ല എങ്കിൽ മറ്റൊരു കാരണം കൂടെ, അത് നമ്മൾക്ക് ഇപ്പോൾ ലഭിച്ച അറിവാണ്. ഈ മൃതദേഹത്തിന് മേലെ കൂടി ഒരു വാഹനം കയറി ഇറങ്ങിയിരുന്നു. ഈ വാഹനം കയറി ഇറങ്ങിയപ്പോഴാണോ തലയോട്ടിക്ക് പൊട്ടലുണ്ടായത് എന്നുള്ള കാര്യവും അറിയാനുണ്ട്. ഏതായാലും തലയോട്ടിയിലെ പൊട്ടൽ തന്നെയാണ് ഈ നവജാത ശിശുവിന്റെ മരണത്തിന് മുഖ്യമായ കാരണമായി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കീഴ്ത്താടിക്കും പൊട്ടലുണ്ട്. ഒപ്പം ശ്വാസം മുട്ടിച്ചതിന്റെ ലക്ഷണവുമുണ്ട്. ഈ ശ്വാസം മുട്ടിച്ചതിനെ കുറിച്ചും പോലീസ് നൽകുന്ന ഒരു സൂചന ഇതാണ്. യുവതി ബോധപൂർവമോ അബോധപൂർവമോ ആയ ശ്വാസം മുട്ടിക്കലായിരിക്കാം ഇവിടെ നടന്നിട്ടുണ്ടായിരിക്കുക. യുവതി ബോധപൂർവം തന്നെ കുഞ്ഞിനെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഒരുപക്ഷെ ശ്വാസം മുട്ടിച്ചിരിക്കാം. അതല്ല എങ്കിൽ ഈ പ്രസവം സ്വയം പ്രസവം എടുക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് ധാരണയില്ലാത്ത യുവതി കുട്ടിയെ പുറത്തെടുത്തപ്പോഴുള്ള അപ്പോഴത്തെ പരിഭ്രമത്തിനിടയിൽ കൈകൊണ്ട് ശ്വാസം മുട്ടിയിട്ടുണ്ടാവാം. ഏതായാലും ശ്വാസം മുട്ടിയതിന്റെ സൂചനയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എങ്കിലും മരണത്തിന് മുഖ്യ കാരണമായിരിക്കുന്നത് ഈ തലയോട്ടിയിലെ പൊട്ടൽ തന്നെയാണ്. ആര്യ.
ശരി, കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.